ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കിലുള്ള ഷോൾ മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 360 രൂപ ഉള്ളൂ കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വെച്ചിട്ട് ചെസ്റ്റ് വീതി 46 വരുന്നുണ്ടാവും. ഹിപ് സൈസ് ഒരു 48, 3/4 സ്ലീവിൽ വരുന്ന ഐറ്റംസ് ആണ്. 360 രൂപ ഉള്ളൂ കേട്ടോ. ഇതാണ് ഒരു ഐറ്റംസ്. ഇതിലൊരു 5 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. 5 കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ഷോളൊക്കെ ആണെങ്കിൽ നല്ല ലെങ്ത്തും വീതിയൊക്കെ വരുന്നുണ്ട്. ഏകദേശം 2.25 മീറ്ററോളം ലെങ്ത്ത് വരുന്നുണ്ട് ഈ ഷോള്. അതല്ലേ, നല്ല അടിപൊളി ഷോളാട്ടോ വരുന്നതൊക്കെ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചാണ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 360 രൂപ ഉള്ളൂ. അടുത്ത നല്ലൊരു യെല്ലോയിൽ പിന്നെ നല്ല എംബ്രോയിഡറിങ്ങിലാണ് വരുന്നത് കേട്ടോ. 360 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളത്. ഈ ഷോള് ഞാൻ നീർത്തുന്നില്ല മോഡല്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഓക്കെ, അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഷോളാണ് ഈ വരുന്നതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പോൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നതൊക്കെ 360 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ല. ഓക്കെ, അടുത്ത പീസ് ആണിത്. 5 കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഏതാ നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ പെട്ടെന്ന് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതിയേ. ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന സാധനം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിരുന്ന അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. 350 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് സെയിം അളവിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. 350 രൂപയുള്ള റേറ്റ് വരുന്നത്. പരമാവധി ഒരു 2 മാക്സി ഒക്കെ എടുക്കാൻ നോക്കി നിങ്ങൾ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിംഗ് നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും. അപ്പോൾ ഇത് ഒന്നൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കൂടുതലാണ്. ഒന്നും രണ്ടൊക്കെ എടുക്കുമ്പോൾ ഒരേ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഒക്കെ 56 ഇഞ്ച് ഇറക്കം, 46 ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് ഒരു 48, 3/4 സ്ലീവ് വരുന്ന ഐറ്റംസാണ്. ഇതാണ് ഈ ഷോള് നമ്മൾ ഇതില്ല നമ്മൾ ഫസ്റ്റ് അതാട്ടോ ഷോൾ ഇങ്ങനെയാണ് വരിക. ഇതൊക്കെ 350 രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കേട്ടോ ഇതാണ് അടുത്ത കളേഴ്സ് വരുന്നത്. ഇതൊക്കെ 350 കേട്ടോ. 360 എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. എംബ്രോയ്ഡിങ് ഇല്ലാത്തത് 350 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല, ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പരമാവധി ഒരു 2 പീസെങ്കിലൊക്കെ എടുക്കുക. അന്ന് നിങ്ങൾക്കൊന്ന് ഷിപ്പിംഗ് മെച്ചമുണ്ടാവും. കാരണം വെച്ചാൽ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 62 കൊടുക്കണം. പിന്നെ പോസ്റ്റ് ഓഫീസിൽ രണ്ടെണ്ണം ആകുമ്പോൾ 62 വരുള്ളൂ. അപ്പോൾ രണ്ടെണ്ണമെങ്കിലും പരമാവധി എടുക്കും. പിന്നെ അങ്ങനെ വെയിറ്റിനനുസരിച്ച് കൂടും. കാരണം ഇത് പറയാനുള്ള കാരണം വെച്ചാൽ ഇപ്പോൾ പിന്നെ നമ്മൾ പാക്കിങ്ങിന്റെ ലെങ്ത്തും വീതിയൊക്കെ അളന്നിട്ടൊക്കെ അതിനുള്ള പൈസ GST ഒക്കെ കണക്കാക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ആ ഒരു മോഡൽ കഴിഞ്ഞ് പിന്നെ അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇത് നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് പുതിയ വന്നൊരു ഐറ്റംസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. ഇതും റേറ്റ് 350 രൂപ വരുന്നുള്ളൂ. ഇത് പ്രിന്റിലാണ് കേട്ടോ വരുന്നതൊക്കെ. ഈ മോഡലൊക്കെ പ്രിന്റിലാണ് വരുന്നത്. ഇത് ഷോള് വരുന്നത്. ഷോള് ഞാൻ ഫുള്ള് നിർത്താം. ഈ ഒരു ലെയറും കൂടെ നിർത്താൻ. നല്ല വീതിയുള്ള ഷോളും ഒരു 2.25 മീറ്റർ ലെങ്ത്തൊക്കെ ഉണ്ടോ വരുന്ന ഷോളാണ്. നല്ല ബ്ലാക്കിൽ വരാം, ബ്ലാക്കും വൈറ്റും കൂടെ നല്ല മൊഞ്ചുള്ള കളേഴ്സാണ്. ഞാനിതിൻ്റെ ഷോളൊന്നും നിർത്തുന്നില്ല കേട്ടോ, നിങ്ങളോട് ഇങ്ങനെ കാണിക്കാം. നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഷോപ്പ് വരുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, ഫോൺ പേ, Paytm, bank ട്രാൻസ്ഫറാണ് പേയ്മെൻറ്റ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. അപ്പോൾ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കിക്കൊള്ളിക്കാം. കാരണം ചിലപ്പോൾ സീസണായ ടൈം ആയതുകൊണ്ട് സാധനം പെട്ടെന്ന് തീർന്നു പോകും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മോഡൽ കഴിഞ്ഞ് അടുത്തൊരു മോഡൽ കാണിക്കാണ്ട് ഇതിൻ്റെ ഷോളാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള്. അടുത്ത പീസാണ്. ഇതൊക്കെ 350 കേട്ടോ. എംബ്രോയ്ഡറി ഇല്ലാത്തത് 350 രൂപ, എംബ്രോയ്ഡറി ഉള്ളത് 360 നമ്മൾ കാണിച്ചത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ലേ. ഇതാ ഇതിൻ്റെ ലെങ്ത്തും അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അളവിന് കറക്റ്റ് ഉള്ളവരെടുക്കുക, റിട്ടേൺ ഇല്ല കേട്ടോ. അതാണ് ഷോള് വരുന്നത്. അടുത്ത ഡിസൈൻ കേട്ടോ, വേറെ ഒരു ഡിസൈനും കൂടി ഉണ്ട്. ഇതൊക്കെ ചെസ്റ്റ് അളവ് 46, ഹിപ് സൈസ് 48, 3/4 സ്ലീവ് വരുന്നതാണ്. ഇത് 350 തന്നെ. ഇതിൻ്റെ ഷോൾ നല്ല ലൈനായിട്ടാണ് വരുന്നത്. ഇത് നിർത്താണ്ട് കേട്ടോ, ഫുള്ള് നിർത്തിയിട്ടില്ലേ.
മുന്തിരി കളറ്. അടുത്ത പീസാണ്. വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആട്ടോ അതിൽ ഫുള്ള് വരുന്നത്. ഷോളുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്താൽ നമ്മൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. നമ്മളിപ്പോൾ വീഡിയോസ് സീസൺ അല്ലാത്ത ടൈമിൽ കാണാത്തവർക്കൊന്നും ഇതിന് നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ ഇപ്പോൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും കേട്ടോ. ഓക്കെ, ചിലരൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കാണുന്നില്ല കാണുന്നില്ല. ഇൻഷാല്ലാ അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.